പ്രശ്നമായ RC book ലഭിക്കുന്നില്ല, ലൈസൻസ് ലഭിക്കുന്നില്ല എന്ന ആ ഒരു പ്രശ്ന പരിഹാരം നമ്മുടെ സ്റ്റോൾ വഴി അവർക്ക് മാറ്റിക്കൊടുക്കുവാൻ വേണ്ട നടപടികളെല്ലാം ഞങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നുണ്ട്.
ഇവിടെ ചെയ്യുന്നു.
Digital driving licence, digital RC book. ഇപ്പോ പുതിയ കേന്ദ്ര മോട്ടോർ വാഹന നിയമം വന്നപ്പോ ഒരു വ്യക്തി തങ്ങളുടെ RC ബുക്കും ലൈസൻസും ഫിസിക്കലായി കയ്യിൽ സൂക്ഷിക്കേണ്ട എന്നുള്ള നിയമം പ്രാബല്യത്തിൽ വന്നതാണ്. entekeralam നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന സ്റ്റോള് മോട്ടോർ വാഹന വകുപ്പ് വളരെ വിപുലമായ രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന എല്ലാ പൊതുജനങ്ങൾക്കും അവരുടെ ഏറ്റവും വലിയ പ്രശ്നമായ RC book ലഭിക്കുന്നില്ല, ലൈസൻസ് ലഭിക്കുന്നില്ല എന്ന ആ ഒരു പ്രശ്ന പരിഹാരം നമ്മുടെ സ്റ്റോൾ വഴി അവർക്ക് മാറ്റിക്കൊടുക്കുവാൻ വേണ്ട നടപടികളെല്ലാം ഞങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നുണ്ട്.
ഇവിടെ ചെയ്യുന്നു.
Digital driving licence, digital RC book. ഇപ്പോ പുതിയ കേന്ദ്ര മോട്ടോർ വാഹന നിയമം വന്നപ്പോ ഒരു വ്യക്തി തങ്ങളുടെ RC ബുക്കും ലൈസൻസും ഫിസിക്കലായി കയ്യിൽ സൂക്ഷിക്കേണ്ട എന്നുള്ള നിയമം പ്രാബല്യത്തിൽ വന്നതാണ്. ഇപ്പോൾ ഞങ്ങളെ പോലുള്ള ഉദ്യോഗസ്ഥർ ആര് തന്നെയായിരുന്നാലും പോലീസോ ഡിജി ലോക്കർ ഉപയോഗിക്കാം.
ഡിജി ലോക്കർ ഉപയോഗിക്കാം.
പോലീസ് ഉദ്യോഗസ്ഥരോ ഞങ്ങളെ പോലെ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരോ ഒക്കെ വാഹന പരിശോധന സമയത്ത് തങ്ങളുടെ ലൈസൻസോ RC ബുക്കോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡിജി ലോക്കറിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഡോക്യുമെന്റോ അതല്ലെങ്കിൽ തന്നെ mparivahan ഉറപ്പായിട്ടും.
പരിവാഹനത്തിൽ അത് അപ്രൂവ്ഡാണോ?
അതുപോലെ തന്നെ ഡിജിറ്റൽ ഡോക്യുമെന്റ് ആയിട്ട് PDF രൂപത്തിൽ ഡൗൺലോഡ് ചെയ്യുന്ന ഡോക്യുമെന്റുകൾ നമുക്ക് പരിശോധനാ സമയത്ത് നമുക്ക് കാണിക്കാവുന്നതാണ്. അത്തരം ഡോക്യുമെന്റുകൾക്ക് വാലിഡിറ്റി ഉള്ളതും അത് വാലിഡ് ആണെന്നും അത്തരം ഡോക്യുമെന്റുകൾ കൃത്യമായും പരിശോധനകൾക്ക് വിധേയമാക്കുന്ന സമയത്ത് സ്വീകരിക്കണമെന്നും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഒക്കെ പല തവണകളിലായി ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. ആയതിനാൽ അത് പലർക്കും എടുക്കാനായിട്ട് അറിയില്ല, എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് ലഭ്യമാക്കേണ്ടത് എന്നും അറിയില്ല, പലർക്കും അറിയില്ല. പലരും ഓൺലൈൻ സെന്ററുകളിലൊക്കെ പോയിട്ട് അവർക്കത് കിട്ടാതെ പോകുന്നു. ഓൺലൈൻ സെന്ററുകൾക്ക് കൃത്യമായിട്ട് അറിയില്ല എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളത്. അത് നമ്മൾ ഇവിടെ നിന്ന് അവർക്ക് ഡിജിറ്റലായിട്ട് തന്നെ എടുത്ത് ഡൗൺലോഡ്
ഡൗൺലോഡ് എടുത്ത് കൊടുക്കുന്നു.
ചെയ്ത് അവർക്ക് നൽകുന്നുണ്ട്, അവരുടെ മെയിലുകളിലേക്ക് അല്ലെങ്കിൽ മറ്റേത് മാധ്യമമായിരുന്നാലും നമ്മൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫൈൻ ലഭിക്കുന്ന വ്യക്തികൾക്ക് അത് കോടതിയിൽ പോയതായാൽ പോലും അത് നമ്മൾ ഇവിടെ തന്നെ അടയ്ക്കാനുള്ള സൗകര്യവും സജ്ജീകരണവും ചെയ്തു കൊടുക്കുന്നുണ്ട്, ഇവിടെ അടച്ചു കൊടുക്കുന്നുണ്ട്. ഇ പോസ്റ്റ് മെഷീൻ വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ തന്നെ ഓൺലൈനായിട്ട് ഗൂഗിൾ പേയോ അല്ലെങ്കിൽ കാർഡ് ഫെസിലിറ്റി വഴിയോ പേയ്മെന്റ് സ്വീകരിക്കുന്നില്ല, ക്യാഷ് ആയിട്ട് സ്വീകരിക്കുന്നില്ല. കാർഡ് ഫെസിലിറ്റിയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ഒക്കെ പേയ്മെന്റ് ഇവിടെ അടയ്ക്കാനുള്ള സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും പൊതുജനങ്ങൾക്ക് ഒരു എന്റർടൈൻമെന്റ് പോലെ ക്വിസ് കോമ്പറ്റീഷൻ, അതോടൊപ്പം റോഡ് സേഫ്റ്റി സ്ലോഗൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം, ഒരു കോമ്പറ്റീഷൻ അത് നടത്തുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ വിജയിയെ തിരഞ്ഞെടുത്ത് ഹെൽമെറ്റ് ആണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ പലതും ഇപ്പൊ ഓൺലൈനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, പരിപൂർണമായിട്ടും ഓൺലൈനായിട്ട് മാറുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്.
ഓൺലൈൻ ഞാനൊരു RT ഓഫീസിൽ പോയ സമയത്ത് ഭയങ്കര തിരക്കാണ്.
കാരണം ഇതിങ്ങനെ കാണുന്നുണ്ടെങ്കിലും എന്നാലും
അതിപ്പോ ഇത്രയും സർവീസുകൾ നമ്മളിപ്പോ ഓൺലൈനായിട്ട് മാറ്റപ്പെട്ട സർവീസുകളാണ് ഈ കാണുന്ന സർവീസുകളെല്ലാം. കോൺടാക്ട്ലെസ് സർവീസാണ്.
ഇതിലുണ്ട്, ഇതിൽ കൂടുതൽ ഇനിയുണ്ട്.
ഇനി കൂടുതലുണ്ട്, കോൺടാക്ട്ലെസ് സർവീസുകളാണ്. ഇത് നമുക്ക് ഒരു വ്യക്തി ഓഫീസിൽ വരാതെ തന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്ന സർവീസുകളാണ്. പക്ഷെ അത് ഇപ്പോഴും പൊതുജനങ്ങൾ അതിന് അവെയർ ആകുന്നില്ല. ഇദ്ദേഹത്തെ പോലെയുള്ള, നിങ്ങളെ പോലെയുള്ള
ഞാൻ ഈ രണ്ടും കണ്ടിട്ടുണ്ട്, ഡിജിലോക്കറും പരിവാഹനും.
നിങ്ങളെ പോലെയുള്ള മാധ്യമ സുഹൃത്തുക്കൾ തന്നെ വേണം ഇതൊക്കെ.
ആപ്ലിക്കേഷൻ ഉപയോഗിക്കാറില്ല.
അതെ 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 നിങ്ങളെ പോലുള്ള മാധ്യമ സുഹൃത്തുക്കൾ വേണം ഇതൊക്കെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ. അവരിലേക്ക് നിങ്ങളെ പോലെയുള്ളവരിലൂടെ എത്തുന്ന വിവരങ്ങൾ മാത്രമേ അവർക്ക്.
ആപ്പിന്റെ പേരെന്ന് പറഞ്ഞു ഏതൊക്കെയാണ്?
mparivahan ആപ്പിലൂടെ ലഭിക്കുന്ന ഡോക്യുമെന്റ് വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ് ആണ്. അത് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ നമുക്ക് ആ ആപ്ലിക്കേഷൻ നമുക്ക് ലഭ്യമാണ്. ആ ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് നമ്മുടെ Digital RC അതല്ലെങ്കിൽ ഡിജിറ്റൽ Licence നമുക്കത് എടുക്കാവുന്നതാണ്. ഇതിൽ ഈ ഐക്കണിൽ കാണുന്ന ഇതാണ് mparivahan. ഈ ഒരു ആപ്ലിക്കേഷൻ ആണ് നെക്സ്റ്റ് ജെൻ mparivahan എന്ന് പറയുന്ന ആപ്പാണ്. ഇത് നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ നമുക്ക് ലഭ്യമാണ്. അത് ഡൗൺലോഡ് ചെയ്യാം. ഡിജി ലോക്കർ ഫെസിലിറ്റിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പലർക്കും ഇപ്പോ ഒരു കൺസേൺ വരുന്നുണ്ട്, ഫൈനുകൾ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചെല്ലാൻ ജനറേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വാട്സാപ്പിൽ ഒരു മെസ്സേജ് പലർക്കും വരുന്നതുണ്ട്, ഫേക്ക് മെസ്സേജ്. ഇത് നിങ്ങൾക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കും എത്തിക്കുക. ഞങ്ങൾ പലപ്പോഴായിട്ട് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ അദ്ദേഹമൊക്കെ പലപ്പോഴായിട്ട് ഈ മെസ്സേജുകൾ പല പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ എത്തിച്ചിട്ടുള്ളതാണ്. ഏതായാലും ഞാൻ ഒന്നുകൂടെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. വാഹന സംബന്ധമായിട്ടുള്ള ഫൈൻ ലഭിച്ചു എന്നുള്ള മെസ്സേജുകൾ പലർക്കും വാട്സാപ്പിലൂടെ ലഭിക്കുന്നു എന്നുള്ളത് പലരും പറയുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, മോട്ടോർ വാഹന വകുപ്പോ പോലീസോ ഒരിക്കലും വാട്സാപ്പിലൂടെ ഫൈൻ ലഭ്യമായിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിനൊരു ചെല്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജ് ഒരിക്കലും അയക്കില്ല. പോലീസ് അയക്കില്ല, മോട്ടോർ വാഹന വകുപ്പ് അയക്കില്ല. ഇത്തരത്തിലുള്ള വരുന്ന മെസ്സേജുകൾക്ക് ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഇത്തരം മെസ്സേജുകളിലൂടെ ഒരു APK file ഈ മെസ്സേജുകളിൽ അറ്റാച്ച് ആയി വരാറുണ്ട്. ഈ ഫയല് നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് ഇൻസ്റ്റാൾ ആവുകയും അതിൽ നിന്നും പേയ്മെന്റ് പോകാനുള്ള, ക്യാഷ് പോകാനുള്ള സാധ്യത നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഒരു കാരണവശാലും അത്തരത്തിലുള്ള വാട്സപ്പ് മെസ്സേജിൽ വരുന്ന വിവരങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കുക. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ചെയ്യുന്നതല്ല, ഞങ്ങൾ ചെയ്യില്ല എന്നുള്ളത് ഏവരും ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അത് എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. ഫൈൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചെല്ലാൻ സൈറ്റ് വഴി നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്, വാഹൻ സൈറ്റ് വഴി പരിശോധിക്കാവുന്നതാണ്. വാഹൻ സൈറ്റിൽ ഈ ചെല്ലാൻ പേയ്മെന്റിൽ എന്തെങ്കിലും ഫൈനുകൾ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ തൊട്ടടുത്ത RT ഓഫീസിലേക്ക് വിളിച്ചു ചോദിച്ചാലും നമ്മുടെ ഫൈനിന്റെ വിവരങ്ങൾ നമുക്കറിയാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ മാത്രം മനസ്സിലാക്കുക. അതല്ലാതെ വാട്സാപ്പിലൂടെ വരുന്ന മെസ്സേജുകൾക്ക് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക, പ്രതികരിക്കാതിരിക്കുക. Okay, thank you.